കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന ഞങ്ങളുടെ സ്വർഗീയ അപ്പച്ച, ഇന്നുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ യാത്രയിലും അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഓരോ നിമിഷങ്ങളിലും അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ സെക്കൻഡും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും അങ്ങുണ്ടാകണേ കർത്താവ്. ജീവിതത്തിന്റെ ഓരോ പ്രശ്നങ്ങളുമായിട്ട് കടന്നു വരുമ്പോഴും സങ്കടങ്ങൾ വർദ്ധിക്കുമ്പോഴും ആരുമില്ലാതെ ജീവിതത്തിന്റെ മുമ്പിൽ തേങ്ങി തേങ്ങി കരയുമ്പോഴും നീ ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് പോകുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ പ്രതിസന്ധികളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ആവശ്യങ്ങളെയും നിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാ നീ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ഒത്തിരിയേറെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ പ്രതിസന്ധികളിൽ ഞങ്ങളുടെ കരം പിടിക്കണമേ. ഞങ്ങളുടെ വേദനകളിൽ ഞങ്ങളുടെ കണ്ണീരൊപ്പണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ആവശ്യങ്ങളിലും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കൈവിടാതെ കാക്കണേ കർത്താവേ. അങ്ങയുടെ മഹത്വവും അങ്ങയുടെ പുകഴ്ചയും അങ്ങയുടെ നാമവും മാത്രം ഞങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. യേശുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. എല്ലാവർക്കും സുഖാണോ? നിങ്ങളെ മിണ്ടത്തില്ലേ? എല്ലാവർക്കും സുഖാണോ? ഇത് നിങ്ങൾ വലിയ ധ്യാനം, വലിയ ഇങ്ങനെ കൺവെൻഷൻ പോലെ നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. ഞാൻ നിങ്ങളോട് കുറച്ചു നേരം സംസാരിക്കുന്നു, നിങ്ങൾ എന്നോട് കുറച്ചു നേരം സംസാരിക്കുന്നു. ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ചു നേരം കേട്ടിരിക്കുന്നു. അതൊക്കെ എനിക്ക് കുറച്ചുകൂടി നല്ലതെന്ന് ഞാൻ ഒത്തിരി സ്നേഹത്തോടു കൂടി ഓർക്കുക. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ കൂടെ പരിഗണിക്കുകയാണ്. വികാരിച്ചൻ ഒത്തിരി സ്നേഹത്തോടു കൂടെ ഓർക്കുന്നു. അച്ഛൻ രണ്ടു മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ചു. ഞാനിത് വൈകുന്നേരം ആണെങ്കിലും ഞാൻ ഉച്ചയ്ക്ക് ഇറങ്ങിയതാ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ അങ്കമാലിന്നാ വരുന്നേ, ഉച്ചയ്ക്ക് ഇറങ്ങിയതാ. അപ്പൊ ഇന്നാണെങ്കിൽ ഞാനൊരു 6:30 മണിക്ക് എത്തേണ്ടതാ കൃത്യം പറഞ്ഞ. പക്ഷെ നമ്മൾക്ക് ഇവിടെ ചെങ്ങന്നൂരും അവിടെയൊക്കെ ആയിട്ട് നവകേരളയുടെ സദസ്സ് നടക്കാം. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാ. വന്ന വഴിയും നല്ല വേറെ വഴി കൂടെ ഒക്കെ കയറ്റി വിട്ടിട്ട് എങ്ങനെയൊക്കെയോ തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ എത്തി. നല്ല ബ്ലോക്കാണ് റോഡ് മുഴുവൻ. അത്രയും നേരം ബ്ലോക്ക് ഉണ്ടായില്ല. പക്ഷെ നവകേരള സദസ്സ് നടക്കുന്നത് കൊണ്ട് തിരുവല്ലയും ചെങ്ങന്നൂരൊക്കെ നല്ല ബ്ലോക്കിലാണ്. അപ്പൊ അതുകൊണ്ട് തമ്പുരാന്റെ കരുണ കൊണ്ട് ഇവിടെ എത്തി കേട്ടോ. ഇച്ചിരി നേരം വൈകുന്ന തോന്നണു, എന്നോടൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ആദ്യമേ തന്നെ പറഞ്ഞേക്കാം. ഒത്തിരി സ്നേഹത്തോടെ വികാരിച്ചനെ ഓർക്കുന്നു. രണ്ട് കൊച്ചന്മാരുണ്ട് വികാരിച്ചനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന രണ്ട് കൊച്ചന്മാര്, നല്ല തടിമിടുക്കുള്ള രണ്ട് കൊച്ചന്മാര്. രണ്ടുപേർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ വിളിച്ചത് ഇവിടുത്തെ യുവാക്കളാണ് കേട്ടോ. ഒത്തിരി സന്തോഷം. ഒരു ഫുട്ബോൾ കളി കാണേണ്ട ടീമുകളാണ് ഇവിടെ വന്ന് ക്ലാസ് കേൾക്കണമെന്ന് ഓർക്കുമ്പോൾ മാത്രമാണ് എനിക്കൊരു സങ്കടം. ഓർക്കട്ടെ, വിചാരിച്ച് നടത്തി തരും ഫുട്ബോൾ കളി കേട്ടോ. ഇത് കഴിയുമ്പോൾ വീട്ടിലായിരിക്കും ഫുട്ബോള്, കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ച എന്റെ മക്കളെ ഒത്തിരി സ്നേഹത്തോടു കൂടി ഓർക്കുകയാണ്. ഞാനിതിന്റെ തൊട്ടടുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പത്തനംതിട്ട എനിക്ക് ഇഷ്ടമുള്ള, ഇത് പത്തനംതിട്ടയാണോ?
അല്ലേ? ആ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, കേരളത്തിലെ ഏറ്റവും നല്ല സ്ഥലം ഏതാണെന്നറിയോ? ഞാൻ പോയിട്ടുള്ളതില്ല. ഞാൻ കേരളത്തിൽ പോകാത്ത സ്ഥലങ്ങൾ വളരെ കുറവാ. പൊങ്ങച്ചം പറയുന്നൊന്നല്ല കേട്ടാ, വെളിവില്ലാത്തോണ്ട് പോണതാ, അത് അങ്ങനെ ചിന്തിച്ചാൽ മതി. പക്ഷെ ഞാൻ പറയല, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ മിക്ക സ്ഥലത്ത് ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് എനിക്ക് കണ്ണൂരാണ് പ്രോഗ്രാം. മിക്കവാറും കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഞായറാഴ്ചയാണെങ്കിൽ, കഴിഞ്ഞ മുമ്പത്തെ ഞായറാഴ്ച ഞാൻ അവിടെ വന്നു പോയോളൂ. അട്ടച്ചാക്ക് അല്ലേ? ആ, അങ്ങനത്തെ ഒരു പള്ളി. ആ പള്ളിയിൽ ഇതുപോലെ കുടുംബ നവീകരണ ധ്യാനമായിരുന്നു. അപ്പോ അവിടുത്തെ കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ എന്റെ പള്ളിയിൽ നിന്ന് വന്ന് അട്ടച്ചാക്കൽ വന്നിട്ട് ഞാൻ അവിടെ നിന്ന് നേരെ കൊല്ലം കടവൂർ, കൊല്ലത്ത് കടവൂര് പോയി. അവിടെ ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ഒരു അവരുടെ കൊല്ലം രൂപത മുഴുവൻ നടത്തുന്ന, ഓ എന്റെ ദൈവമേ, ആൾക്കാരെ നിങ്ങൾ കാണണോട്ടോ, അതുപോലെ ജനങ്ങൾ വന്നൊരു പരിപാടി. അത് കഴിഞ്ഞിട്ട് മാവേലിക്കരയിൽ വൈകുന്നേരം 6:30 മണിക്ക് ധ്യാനമായിരുന്നു, ചാരുമൂട് ഇടവക ധ്യാനമായിരുന്നു. അപ്പോ 3 പരിപാടി. അങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോകുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോന്ന് അറിയാൻ പാടില്ല, എങ്കിലും വിളിക്കുന്നുണ്ട്. എന്തൊക്കെയോ അവിടെ അട്ടചാക്കലും കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനെ ഇനിയും വിളിക്കണം, ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട്. എനിക്ക് തോന്നുന്നത് പറഞ്ഞിട്ട് ശരിയാകാഞ്ഞിട്ടും അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടും ഒന്നുകൂടി വിളിച്ചു വരുത്തുന്നതാണ്, അല്ലാണ്ട് നല്ലത് കേട്ടിട്ടൊന്നുമല്ല, എനിക്ക് അങ്ങനെ തോന്നണേ. അപ്പൊ ഞാനിങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്. പോയിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാണെന്നറിയോ?
പത്തനംതിട്ട. പത്തനംതിട്ട.
എന്തോ? ആ, പത്തനംതിട്ട. ശരിയാ, പത്തനംതിട്ടയുടെ ഏറ്റവും ബെസ്റ്റ് സ്ഥലം കേട്ടോ. കണ്ടിരിക്കാനും പോകാനും യാത്ര ചെയ്യാനും നിങ്ങളുടെ റോഡുകളൊക്കെ നല്ല റോഡിൽ കൂടെ പോയാൽ മതി. അപ്പോ അങ്ങനെയൊക്കെ പോകുമ്പോ ഏറ്റവും ബെസ്റ്റ് സ്ഥലം പത്തനംതിട്ടയാണ്. എനിക്ക് തോന്നുന്നു അങ്ങ് അവിടെ ജീവിക്കുന്ന മനുഷ്യരും നല്ലവരായിരിക്കും എന്നാണ് എന്റെ
തോന്നൽ.
ശരിയല്ല,
ശരിയായ ഒന്ന് പോടവേ, ഞാൻ അത്ര വിശ്വസിച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ അത് ഇതിന് മാത്രം ഈ പത്തനംതിട്ടയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ധ്യാനിപ്പിച്ചിട്ടുള്ള സ്ഥലം എന്നറിയോ? ഞാൻ ഏറ്റവും കൂടുതൽ ധ്യാനിപ്പിച്ചിട്ടില്ല, ഞാൻ എറണാകുളംകാരനാണ്, പക്ഷേ അങ്കമാലിക്കാരനാണ്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ധ്യാനിപ്പിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. രണ്ടാമത് ധ്യാനിപ്പിച്ചിട്ടുള്ളത് ഏതാണെന്നറിയോ? ഏറ്റവും കൂടുതൽ എന്റെ സ്ഥലത്തല്ല ഞാൻ ഏറ്റവും കൂടുതൽ ധ്യാനിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ സ്വന്തം നാട്ടിൽ അവഗണിക്കപ്പെടുന്ന പറഞ്ഞ പോലെ ഞാൻ ഏറ്റവും കൂടുതൽ ധ്യാനിപ്പിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. രണ്ടാമത് ധ്യാനിപ്പിച്ചിട്ടുള്ളത് എവിടെന്നറിയോ? പത്തനംതിട്ടയാണ്. മൂന്നാമത് ധ്യാനിപ്പിച്ചിട്ടുള്ളത് കൊല്ലം. ഞാനിവിടെ മിക്കവാറും നമ്മുടെ മാക്കാങ്കുന്ന കൺവെൻഷനൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, കുറെ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് ഞാൻ. പോട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം കേട്ടോ. എനിക്കറിയാം പത്തനംതിട്ടക്കാരൻ നല്ല മനുഷ്യനാണെന്നാണ് എന്റെ വെപ്പ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നല്ല കാര്യമായിട്ട് പോട്ടെ കേട്ടോ. ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ പറയുന്ന ചില കാര്യങ്ങൾക്ക് ചില വാക്കുകളൊക്കെ ഇവിടെ ചിലപ്പോ തെറിയായിരിക്കും കേട്ടോ. ഞാൻ അങ്കമാലിക്കാരനാണ്. നിങ്ങൾ ആദ്യമേ തന്നെ ചിന്തിക്കണം, ഞാൻ പറയുന്ന ഞാൻ ഉപയോഗിക്കുന്ന ചില വാക്കുകള് ഇവിടെ ചിലപ്പോ പച്ച തെറിയായിരിക്കും. എനിക്ക് നാണോ മാനില്ലാത്തോണ്ട് ഞാൻ പറയും.
കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് നാണം മാനമുള്ളതുകൊണ്ട് ചിന്തിച്ചോളണം, അത് അതിന്റെ ഭാഷ കൊണ്ട് പറയുന്നതാണ്, അല്ലാണ്ട് തെറിയായിട്ട് പറയുന്നതല്ല കേട്ടോ. അങ്ങനെ ഒന്ന് ചിന്തിക്കണം. ഞാനിങ്ങനെ ഇതിന് തൊട്ടടുത്തൊരു പള്ളിയില് ഞാൻ പറയാം, മനഃപൂർവ്വം വിളിക്കില്ല, അങ്ങനെ തോന്നിയാലും വിളിക്കില്ല, മനഃപൂർവ്വം വിളിക്കരുത് പുള്ളി. ഓ, അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ തോന്നിയാലും ഞാൻ അങ്ങോട്ട് നോക്കത്തില്ല, അങ്ങോട്ട് നോക്കി പറഞ്ഞോളാം, പ്രശ്നമില്ല. ഓക്കെ, ഞാൻ ഇതിന്റെ തൊട്ടടുത്തൊരു പള്ളിയില് ഇങ്ങനെ ധ്യാനിപ്പിക്കാൻ വന്നതാ. ഞാൻ പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോ മുമ്പിലിരിക്കുന്ന ഒരു വെല്ലുമിച്ച് ഇങ്ങനെ ചങ്കിലിട്ടിരിക്കുക. ഓ ഓ, ഞാൻ വിചാരിച്ചതിന് ധ്യാനമല്ലേ, ചങ്കില് വേദന കൊണ്ട് വന്നായിരിക്കും, പ്രാർത്ഥിച്ച് സുഖപ്പെടുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ 3 ദിവസത്തെ ധ്യാനം. ആദ്യത്തെ ദിവസം ധ്യാനം കഴിഞ്ഞപ്പോ ഇത് പുറത്തേക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എന്റെ പൊന്നേച്ചി, ഇതിനെ മാത്രം ഇടിച്ചു പൊട്ടിക്കാൻ ഇതിനെ മാത്രം എന്നിട്ടുള്ളേ? ഈ പുള്ളിക്കാരത്തി എന്നോട് പറയാ, അച്ഛാ ആ പള്ളി നിന്നിട്ട് എന്നാ തെറിയാ അച്ഛൻ ഈ പറഞ്ഞോണ്ടിരിക്കണേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഞാൻ പറയുന്ന ചില വാക്കുകള് ചില സ്ഥലത്ത് പച്ചത്തെറിയാ. എനിക്കറിയാം. ഇപ്പൊ സിമ്പിൾ കാരണം പറയാം, തിരുവനന്തപുരത്ത് അവരെന്ത് ചോദിച്ചാലും അവരെന്തിനും ഉത്തരം. ഇപ്പൊ നിങ്ങള് കൈ പൊക്കോ, അവര് പറയും ഓ. നിങ്ങള് സ്തുതിക്കില്ലേ, അപ്പൊ അവര് പറയും ഓ. നിങ്ങളങ്ങനെ ചെയ്യോ, അപ്പൊ അവര് പറയും ഓ. പക്ഷെ അങ്കമാലിയില് ഓന്ന് പറഞ്ഞ ഒരാളെ കളിയാക്കുന്നതിന് തുല്യ. ഞങ്ങളുടെ നാട്ടിലെ ആരും ഓന്ന് പറയില്ല, നീ അങ്ങനെ ചെയ്യോടാ, അപ്പൊ ഞങ്ങൾ പറയില്ല ഓ. ഞങ്ങളുടെ ഓയ്ക്ക് വ്യത്യാസമായി, ഭയങ്കര തെറിയ ഞങ്ങളുടെ നാട്ടിൽ. അങ്കമാലിൽ ആരും ഓന്ന് പറയത്തില്ല. ഞാൻ ഈ തിരുവനന്തപുരത്ത് ധ്യാനിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾ കൈ പൊക്കോ? അപ്പൊ ഇവര് പറഞ്ഞു ഓ. ഞാൻ വിചാരിച്ചു ഇവരെന്താ എങ്ങനെ പറയണേ. രണ്ടാമത് ഇവര് പറഞ്ഞു നിങ്ങളങ്ങനെ സ്തുതിക്കോ? അപ്പൊ ഇവര് പറഞ്ഞു ഓ. ഞാനാണെങ്കിൽ ഇങ്ങനെ നാണില്ലാത്തോണ്ട് കുറെയൊക്കെ ഇങ്ങനെ പിടിച്ചേക്കും, എന്നാലും ഇങ്ങനെ പരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ വിചാരിച്ചത് മനസ്സിലായി, എന്തോ പന്തികേട് അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, എടാ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു, അച്ഛാ ഇവരെന്ത് ചെയ്യും എല്ലാത്തിനെയും ഓന്ന് പറയണേ? എടാ ഇവരെല്ലാവരും യെസ് എന്ന് പറയണേനെ തുല്യണോ ഓന്ന്? ഓ അങ്ങനെയാണോ? ഞാൻ ഈ മിക്കവാറും ഇപ്പൊ തിരുവനന്തപുരത്ത് ധ്യാനിപ്പിച്ച് കഴിഞ്ഞ് എന്റെ ഭാഷയിൽ ഓ കയറിയിട്ടുണ്ട് ഓ. കഴിഞ്ഞ ദിവസം എന്റെ വീട്ടിൽ ചെന്ന് ഞാൻ എന്റെ അപ്പം പറഞ്ഞു, മോനെ ആ ടിവിയുടെ റിമോട്ട് ഇങ്ങോട്ട് തന്നേടാ. അപ്പൊ അപ്പനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു ഓ. അപ്പൊ അപ്പം വന്നേക്കാൻ അടിക്കാൻ എന്താ വർത്തമാനാണ് പറയണത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഭാഷയ്ക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാൻ പറയുന്ന ചില വാക്കുകൾ ഇവിടെ തെറിയാണെങ്കിലും നിങ്ങൾ തെറിയായിട്ട് തന്നെ അംഗീകരിച്ചോളണം കേട്ടോ. ഞാൻ നല്ല ഉദ്ദേശത്തോടെ പറയുന്നതാണെന്ന് മാത്രം ചിന്തിക്കുക. ഞാൻ ആദ്യമേ തന്നെ കുടുംബജീവിതത്തിലേക്കൊന്ന് കടക്കാം. ആദ്യമേ തന്നെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, സന്തോഷമാണോ?
സന്തോഷമാണ്.
ഞാൻ താഴേക്ക് വന്നോ? സാധാരണ വേണ്ടെന്നോ എന്നെ വർത്താനാണോ നിങ്ങൾ? സാധാരണ ഞാൻ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കാറില്ല. ഞാൻ എവിടെ പോയാലും ആളുകളുടെ അടുത്ത് പോയി സംസാരിക്കാറ് പതിവ്. ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഉത്തരങ്ങളൊക്കെ പറയിപ്പിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കത്തുള്ളൂ, നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ താഴേക്ക് വന്നോട്ടെ? ആ.